ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് സ്വപ്നങ്ങളെ പിന്തുടർന്ന ഒരു അധ്യാപികയുടെ കഥ. ഇത് എന്റെ കഥ, ഞാൻ തന്നെ രചിച്ചതാണ്. കുട്ടിക്കാലം മുതലേ അധ്യാപികയാവാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. ക്ലാസ് മുറികളിലെ ചിരികളും കളികളും അവളെ വല്ലാതെ ആകർഷിച്ചു. കളിപ്പാട്ടങ്ങൾക്കിടയിൽ അവൾ ഒരു ചെറിയ ക്ലാസ് മുറി ഉണ്ടാക്കി. തന്റെ കുഞ്ഞു കൂട്ടുകാർക്ക് അറിവ് പകർന്നു നൽകി. അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചത് അപ്പോഴായിരുന്നു. പ്രായമായപ്പോൾ അവൾ തന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്നു. സ്കൂളിലെ പാഠ്യവിഷയങ്ങളിൽ അവൾ മികവ് പുലർത്തി. അധ്യാപകരുടെ ക്ലാസ്സുകൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. പ്ലസ് ടു ക്ലാസ് മുറികളിൽ കൂട്ടുകാരെ പഠിപ്പിക്കുമ്പോൾ അവൾ ഒരു അധ്യാപികയായി മാറുകയായിരുന്നു. അവളുടെ അധ്യാപകർ അവളെ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ ജീവിതം അവൾക്കായി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വിവാഹം, മൂന്ന് കുട്ടികളുടെ അമ്മ, ഉത്തരവാദിത്തങ്ങളുടെ ഭാരം അവളുടെ സ്വപ്നങ്ങളെ മൂടിക്കളഞ്ഞു. തന്റെ സ്വപ്നങ്ങൾ ഇനി ഒരിക്കലും പൂവണിയാൻ പോകുന്നില്ലെന്ന് അവൾ കരുതി. ഒരു ദിവസം അവൾ തന്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു മിന്നൽ പോലെ ഒരാശയം ഉദിച്ചു. തന്റെ സ്വപ്നങ്ങളെ വീണ്ടും പിന്തുടരാൻ അവൾ തീരുമാനിച്ചു. പഠിക്കാനും അധ്യാപക പരിശീലന കോഴ്സുകളിൽ ചേരാനും അവൾ സമയം കണ്ടെത്തി. തന്റെ കുടുംബത്തിന്റെ പിന്തുണയോടെ അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറി. വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിലൂടെ അവൾ ഒരു അധ്യാപികയായി മാറി. തന്റെ കുട്ടിക്കാലത്തെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ അവൾക്ക് കഴിഞ്ഞു. അവളുടെ ക്ലാസ് മുറികൾ കുട്ടികളുടെ ചിരികളാൽ നിറഞ്ഞു. അവൾ തന്റെ വിദ്യാർത്ഥികൾക്ക് വെറുമൊരു അധ്യാപിക മാത്രമല്ല, ഒരു വഴികാട്ടിയും പ്രചോദനവുമായി മാറി. അവളുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്ര അകലെയാണെന്ന് തോന്നിയാലും അവയെ പിന്തുടരാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവയെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ജീവിതത്തിലെ വെല്ലുവിളികൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ തളർത്താതിരിക്കട്ടെ. നിങ്ങളുടെ ലക്ഷ്യബോധവും കഠിനാധ്വാനവും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ഈ കഥ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.